സുരേഷ് ഗോപി ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെതിരെ ശക്തമായ നിലപാടെടുത്ത ആളായിരുന്നു.
ആ അതെ അതെ
അദ്ദേഹം അതിൻ്റെ പേരിൽ പതിനെട്ട് കിലോമീറ്റർ കരുവന്നൂർ ബാങ്ക് തുടങ്ങി തൃശ്ശൂർ വരെ നടന്നിട്ടുള്ള ആളാണ്.
അതെ അതെ
പദയാത്രയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിൽ പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് താങ്കൾ വിശ്വസിച്ചിരുന്നത് അല്ലേ?
അതെ അതെ.
ഇവരിൽ ആരെയെങ്കിലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനുശേഷം?
അപ്പൊ അതിനുശേഷം ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതിന് മുന്നേ അറസ്റ്റ് ചെയ്തത് തന്നെയുള്ളൂ.
അതായത് ആ സമയത്ത് നമ്മളെ വർഗീസിനെ, അവിടുത്തെ ജില്ലാ സെക്രട്ടറി വർഗീസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും അന്ന് എൻഫോഴ്സ്മെന്റ് തയ്യാറാക്കിയിരുന്നു. അതേപോലെ തന്നെ ഈ എ സി മൊയ്തീൻ അതിന്റെ പ്രതി തന്നെയല്ലേ ശരിക്കും?
എ സി മോദി ശരിക്കും പ്രതിയാണ്, അതിന്റെ അക്യൂസറാണ് ശരിക്കും ആള്.
ആണ്. പിന്നെ അതേപോലെ Kannan, M K Kannan.
M K കണ്ണന്റെ പങ്ക് എനിക്കറിയില്ല കേട്ടോ, സത്യം പറയില്ല. എ സി മൊയ്തീനെ അറിയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട്, കാരണം ഞാൻ പരാതി കൊടുത്ത.
ഉം മാത്രമല്ല അൻപത് ലക്ഷം രൂപ അദ്ദേഹം അൻപത് ലക്ഷം അദ്ദേഹത്തിന്റെ ഇതെടുത്താണ്, ഡിപ്പോസിറ്റിന്റെ സി സി ഇതാണല്ലോ അവര്.
ആ അതെ അതെ
അപ്പൊ അദ്ദേഹം പ്രതിയാണ്. എന്ത് എന്തുകൊണ്ടാണ് അതിന് ശേഷം അദ്ദേഹം ജയിച്ചു പോയിട്ടും യാതൊരു നടപടി ഉണ്ടാവാത്തത്?
അതെ അതെ. സാർ, ജയിച്ചത് ശരിയാ. എൻഫോഴ്സ്മെന്റ് മറ്റു അന്വേഷണ ഏജൻസികളാ സാറേ. ആള് എം പി എന്ന നിലയ്ക്ക് വേണ്ട ഇടപെടലൊക്കെ ചെയ്യും.
അല്ല, ഇപ്പോൾ എത്ര മാസമായി?
ആ അല്ല, നമുക്കത് ആ ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല സാറേ. എന്തായാലും അതിന്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതേ, നമ്മൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണല്ലോ അത്തരം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ താങ്കളടക്കം ബി ജെ പിക്ക് പോയത്.
അതെ അതെ.
നമസ്കാരം. സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ എന്തെല്ലാം മാർഗങ്ങളാണ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്, അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയാണ് ഇന്ന് ഞാൻ നടത്തുന്നത്. അതായത് സുരേഷ് ഗോപിക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുക, തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണം, ആറ്റിങ്ങലിൽ മുരളീധരനെ വിജയിപ്പിക്കണം. ഈ മൂന്ന് കണ്ടീഷനാണ് നരേന്ദ്രമോദി മുന്നിൽ വെച്ചത്. ഏറ്റവും മിനിമം തൃശ്ശൂരിൽ വിജയിപ്പിക്കണം. എന്തിനാണത്? പിണറായി വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യാതിരിക്കാനും അവരുടെക്കെതിരെയുള്ള കേസുകൾ മുന്നോട്ട് പോവാതിരിക്കാനും വേണ്ടിയാണ് ഈ അട്ടിമറികളെല്ലാം പ്ലാൻ ചെയ്തത്. അതിൽ കൃത്യമായി സുരേഷ് ഗോപിക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയ കേസ് ഉണ്ടാക്കി കൊടുത്തത് കരുവന്നൂർ ബാങ്ക് തന്നെയാണ്. കരുവന്നൂർ ബാങ്കിൽ പതിനെട്ട് കിലോമീറ്റർ നടന്നുകൊണ്ട് സുരേഷ് ഗോപി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമേജ് തൃശ്ശൂരിനെ ഇളക്കി മറിച്ചിരുന്നു. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ അതിൻ്റെ പ്രതിഫലനമുണ്ടായി. ആ അതിലെല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമെന്നും ഞാൻ ഉള്ളിടത്തോളം കാലം എല്ലാവർക്കും നീതി കിട്ടുമെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ഇവിടുന്ന് പോയത്. എന്നാൽ ഇന്നേ വരെ സുരേ എന്ത് നേട്ടമുണ്ടായില്ല, ഒരാളെയും അറസ്റ്റ് ചെയ്തില്ല. അതായത് അന്ന് അറസ്റ്റ് ചെയ്തതിന് അപ്പുറത്തേക്ക് എ സി മൊയ്തീനെ അറസ്റ്റ് ചെയ്തില്ല, എം കെ കണ്ണനെ അറസ്റ്റ് ചെയ്തില്ല, പിണറായി വിജയനെ ചോദ്യം ചെയ്തില്ല, ശ്രീ അതേപോലെ ജയരാജനെ ചോദ്യം ചെയ്തില്ല, അങ്ങനെ അങ്ങനെ ഒരു നടപടിയും പിന്നെ ഉണ്ടായിട്ടില്ല. തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് തൊട്ടില്ല. ഇത് ഇലക്ഷൻ കഴിയുന്നവരെ ഇങ്ങനെയായിരുന്നു. അങ്ങനെ കരുവന്നൂർ ബാങ്കിനെ ആസ്പദമാക്കിയിട്ടാണ് തൃശ്ശൂരിൽ വലിയ തോതിൽ സുരേഷ് ഗോപി മുന്നോട്ട് വന്നത്. രണ്ടാമത്തെ ഒരു കള്ളക്കേസ് എടുപ്പിച്ചത് എന്താണ്? കോഴിക്കോട് ഷിദ ജഗത് എന്ന് പറയുന്ന മാധ്യമത്തിൻ്റെ പ്രവർത്തകയുടെ ഒരു കള്ള ഒരു പരാതി കൊടുക്കുകയാണ്. അതിലൂടെ വലിയ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി സാഹചര്യം ഒരുക്കി കൊടുത്തു. ഒരു കള്ളക്കേസാണത്. അതിൽ സുരേഷ് ഗോപി നിരപരാധിയാണ് നമുക്കറിയാം. അപ്പോൾ സുരേഷ് ഗോപിൻ്റെ മൈലേജ് കൂട്ടുക, സുരേഷ് ഗോപിക്ക് എങ്ങനെയെങ്കിലും ഇമേജ് ഉണ്ടാക്കുക, അങ്ങനെ സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്ന മൈലേജിലൂടെ അദ്ദേഹത്തിന് തൃശ്ശൂരിൽ വിജയിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടാക്കുക, ജനങ്ങളുടെ ഇടയിൽ സിമ്പതി ഉണ്ടാക്കുക എന്നുള്ള തന്ത്രമാണ് പിണറായി വിജയൻ പയറ്റിയത്. മൂന്നാമത്തെ തന്ത്രമാണ് പൂരം കലക്കുക എന്ന് പറയുന്നത്. പൂരം കലക്കാൻ കൃത്യമായി സുരേഷ് ഗോപിയോട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പൂരം കലക്കിയിട്ടുള്ളത്. കാരണം ഈ പോലീസ് അവിടെ വൈകുന്നേരം വരെ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. രാത്രി ആകുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നങ്ങളെല്ലാം അട്ടിമറിഞ്ഞുകൊണ്ട് പൂരം നടത്തിപ്പുകാരെല്ലാം ബഹളമുണ്ടാക്കി പോലീസ് അവരെ ബന്ദികളാക്കിയ മാതിരി പ്രവർത്തനം തുടങ്ങിയത്. ഇതോടുകൂടിയിട്ട് അവിടെ അലങ്കോലപ്പെട്ടു. ഇതിന് ഇതറിഞ്ഞിട്ട് സുരേഷ് ഗോപി അസുഖം ബാധിച്ച് തലേ ദിവസം കിടപ്പായിരുന്നു. ഇന്ന് നമ്മുടെ ഇദ്ദേഹം പറയുന്നുണ്ട്, ആര് നമ്മുടെ പ്രതാപൻ കൃത്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, സുഖമില്ലാതെ കിടന്നിരുന്ന സുരേഷ് ഗോപിയെ ഉണർ എഴുന്നേൽപ്പിച്ചു കൊണ്ടുവന്നത് ആരാണ്? ഇവർ പോലീസ് സഹായത്തോടെ സേവാഭാരതിയുടെ വണ്ടിയിൽ രാത്രി എത്തിക്കുകയാണ്, മറ്റുള്ളവരെ അവിടെ കടത്തിവിട്ടില്ല. അങ്ങനെ സുരേഷ് ഗോപി ഒരു ധീര വീര നായകനായതോട് കൂടിയിട്ടാണ് വോട്ട് മറിഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞു ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു. സുരേഷ് ഗോപി ജയിക്കണ്ട എന്നുള്ളതൊന്നും എനിക്കറിയ ഇത് താല്പര്യമൊന്നുമില്ല. സുരേഷ് ഗോപി ഒരു കള്ളനോ തട്ടിപ്പുകാരനൊന്നല്ല. പക്ഷെ അദ്ദേഹത്തിനൊരു സാ തൃശ്ശൂരിൽ നിന്ന് ജയിക്കണം, ബി ജെ പിയിൽ കേന്ദ്രമന്ത്രിയാകണം, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവണം എന്നുള്ളതൊന്നും നടന്നില്ല. പിന്നീട് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകളിൽ നിന്ന് ആദ്യം ചെയ്തത് എന്താ? ജനങ്ങളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾക്ക് പരാതി വേണമെങ്കിൽ ബി ജെ പി പ്രസിഡന്റിനടുത്ത് കൊണ്ടുകൊടുത്തോ എന്ന് പരസ്യമായി അദ്ദേഹം പറയുകയുണ്ടായി. ജനങ്ങൾ നേരിട്ടൊരു എം പിയെ കാണാനുള്ള അവകാശം അവിടെ നിഷേധിച്ചാൽ, അതായത് ജനങ്ങളുടെ പ്രജ പ്രജകളാണ് നിങ്ങൾ, നിങ്ങൾ പ്രജകൾ എൻ്റെ അവിടെയുള്ള ബി ജെ പി പ്രസിഡൻ്റാണ് നിങ്ങൾ കാണേണ്ട ആൾ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കി ജനങ്ങളും ബി സുരേഷ് ഗോപി എന്നുള്ള അകലം അടുപ്പം ഇല്ലാതാക്കി. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം കാര്യം കഴിഞ്ഞു. പാലം കടക്കുവോളം ആരാണ് പാലം നട കടന്നാൽ കൂരായണ എന്ന് പറയുന്നത് കൃത്യമായി സുരേഷ് ഗോപി നടപ്പിലാക്കി. അവിടെയാണ് സുരേഷ് ഗോപി ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമുള്ള ഒരാളല്ല എന്ന് തെളിയും. മറ്റെല്ലാം തന്നെ അദ്ദേഹം ഒരു കൃത്രിമമായ ബലൂൺ വീർപ്പിച്ച മാതിരി ഉണ്ടാക്കിയതായിരുന്നു ഇലക്ഷൻ കഴിയുന്നവരെ. ഇതേപോലെ തന്നെയാണ് നമ്മുടെ കരുവണ്ണൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ. കരുവണ്ണൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും ഒരാൾ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇല്ല. അപ്പോൾ സുരേഷ് ഗോപി എന്നുള്ള വിഗ്രഹം അദ്ദേഹം തന്നെ കൊണ്ട് ഉടച്ചു. പകരം അവിടെ ഉണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കണമല്ലോ. മുമ്പത്തെ സി പി എമ്മിൻ്റെ നേതാവായിരുന്ന കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് പോരാട്ടം നടത്തിയ സുരേഷ് കുമാറുമായി ഞാൻ ഇന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? സുരേഷ് ഗോപി ജനങ്ങളെ നേരിട്ട് കാണാതിരിക്കുന്നത് തെറ്റാണ്. അതേപോലെ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഇന്ന് വരെ എ സി മൊയ്തീനെ പോലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഗുരുതരമായി തെറ്റ് തന്നെയാണ്.
ഇലക്ഷന് ശേഷം വേറെ നടപടികളൊന്നും വന്നതായി കാണുന്നില്ല എന്ന് അദ്ദേഹം പൂർണ്ണമായും നിരാശയോടുകൂടി തന്നെയാണ് സംസാരിച്ചത്. അദ്ദേഹമാണ് കരുവന്നൂർ ബാങ്ക് വഴി തട്ടിപ്പ് വഴി ബി ജെ പിക്ക് ഇരിഞ്ഞാലക്കുടയിലും പുതുക്കാടും അതുപോലുള്ള പ്രദേശങ്ങളിലെല്ലാം വൻ മുന്നേറ്റം ഉണ്ടാക്കി കൊടുക്കാൻ കാരണമായിട്ടുള്ളത്. ഇത്തരം ബാങ്കുകളിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ അദ്ദേഹം എല്ലാം കോർഡിനേറ്റ് ചെയ്ത് അതിനെ ജില്ലാ കൺവീനറായി നിലനിന്നുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ശ്ലാഘനീയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം നിരാശനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്.
എൻ്റെ ഒരു ചോദ്യം, താങ്കൾ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആ, അതിൻ്റെ പ്രസിഡന്റാണ്, അന്യ ഇതിൻ്റെ സംഘടനയുടെ പ്രസിഡന്റാണ്, അതിനെതിരെ പ്രവർത്തിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതിന്റെ ജില്ലാ കൺവീനർ, ജില്ലാ കൺവീനർ.
അതിൻ്റെ പേരെന്താ? ജില്ലാ കൺവീനറാണ്.
അതായത് അതല്ല, അതെങ്ങനെ സാറേ, എല്ലാ പാർട്ടിക്കും ഓരോ വിഭാഗം ഉണ്ടാവല്ലോ, സാറിന് സ്ഥലം ഉണ്ടാവല്ലോ, വിഭാഗം ഉണ്ടല്ലോ, സബ് കമ്മിറ്റി ഉണ്ടല്ലോ.
താങ്കൾ സി പി എം എന്ന് പോരാൻ തന്നെ കാരണം കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇഷ്യൂസാണ്.
ഇഷ്യൂ. അതന്നെ അ- അതന്നെ അതന്നെ.
അതിൽ പാർട്ടി ശരിയായ നിലപാടെടുത്തില്ല, വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് അവരെ അറിയിച്ചിട്ടും അത് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കാത്തതാണ് താങ്കൾ പോരാൻ കാരണം, ശരിയല്ലേ?
അതെ അതെ എന്നെ- അതെ അതെ. അതിനെ തുടർന്ന് തന്നെ കുറച്ച് കള്ളക്കേസ് അവർ കുടുക്കി.
ഉം ഉം. ഈ ഇപ്പം B J P Suresh Gopi ഇതിൻ്റെ അകത്ത് വലിയ നിലപാടൊക്കെ എടുത്തിരുന്നു.
എന്താ?
സുരേഷ് ഗോപി ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെതിരെ ശക്തമായ നിലപാടെടുത്ത ആളായിരുന്നു.
ആ അതെ അതെ
അദ്ദേഹം അതിൻ്റെ പേരിൽ പതിനെട്ട് കിലോമീറ്റർ കരുവന്നൂർ ബാങ്ക് തുടങ്ങി തൃശ്ശൂർ വരെ നടന്നിട്ടുള്ള ആളാണ്.
അതെ അതെ
പദയാത്രയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം അതിൽ പരിഹാരം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് താങ്കൾ വിശ്വസിച്ചിരുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ അദ്ദേഹം ജയിച്ചു പോയിട്ട് എത്ര മാസമായി? ജൂൺ മാസം, ജൂലൈ കഴിഞ്ഞു അല്ലേ?
ആ അതെ അതെ
എത്ര ഇപ്പം ഇപ്പം നാല് മാസം ആയി അല്ലേ?
അതെ.
ഇവരിൽ ആരെയെങ്കിലും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനുശേഷം?
അപ്പൊ അതിനുശേഷം ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, അതിന് മുന്നേ അറസ്റ്റ് ചെയ്തത് തന്നെയുള്ളൂ.
അതായത് ആ സമയത്ത് നമ്മളെ വർഗീസിനെ, അവിടുത്തെ ജില്ലാ സെക്രട്ടറി വർഗീസിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും അന്ന് എൻഫോഴ്സ്മെന്റ് തയ്യാറാക്കിയിരുന്നു.
ആ.
അതേപോലെ തന്നെ ഈ എ സി മൊയ്തീൻ അതിന്റെ പ്രതി തന്നെയല്ലേ ശരിക്കും?
എ സി മോദി ശരിക്കും പ്രതിയാണ്, അതിന്റെ അക്യൂസറാണ് ശരിക്കും ആള്.
ആണ്. പിന്നെ അതേപോലെ Kannan, M K Kannan.
M K കണ്ണന്റെ പങ്ക് എനിക്കറിയില്ല കേട്ടോ, സത്യം പറയില്ല. എ സി മൊയ്തീനെ ഇതിന് അറിയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട്, കാരണം ഞാൻ പരാതി കൊടുത്ത.
ഉം. മാത്രമല്ല അൻപത് ലക്ഷം രൂപ അദ്ദേഹം അൻപത് ലക്ഷം അദ്ദേഹത്തിന്റെ ഇതെടുത്താണ്, ഡിപ്പോസിറ്റിന്റെ സി സി ഇതാണല്ലോ അവര്.
ആ.
എ ഡി ജി.
അതെ. അതെ
അപ്പൊ അദ്ദേഹം പ്രതിയാണ്. എന്ത് എന്തുകൊണ്ടാണ് അതിന് ശേഷം അദ്ദേഹം ജയിച്ചു പോയിട്ടും യാതൊരു നടപടി ഉണ്ടാവാത്തത്?
അതെ അതെ. സാർ, ജയിച്ചത് ശരിയാ. എൻഫോഴ്സ്മെന്റ് മറ്റു അന്വേഷണ ഏജൻസികളാ സാറേ. ആളെ എം പി എന്ന നിലയ്ക്ക് വേണ്ട ഇടപെടലൊക്കെ ചെയ്യും.
അല്ല, ഇപ്പോൾ എത്ര മാസമായി?
ആ അല്ല, നമുക്കത് ആ ഫയൽ ക്ലോസ് ചെയ്തിട്ടില്ല സാറേ. എന്തായാലും അതിന്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതെ, നമ്മൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണല്ലോ അത്തരം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ താങ്കളടക്കം ബി ജെ പിക്ക് പോയത്.
അതെ അതെ.
അപ്പം ഇപ്പൊ മാസങ്ങൾ കഴിഞ്ഞു, ഇന്നല്ല, ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഉവ്വ, അല്ല സാർ, ഞങ്ങൾ വേറെ കാര്യം ഉണ്ടല്ലോ.
ഉം,
ഇപ്പൊ എൻഫോഴ്സ്മെന്റ് ഇടപെ ഇടപെട്ടിട്ട് അവർ സീസ് ചെയ്ത ഫണ്ടും ഇതൊക്കെ ഉണ്ടല്ലോ, ഗോൾഡ്, മറ്റു പ്രോപ്പർട്ടി ഒക്കെ, മൂവബിൾ ഇമ്മൂവബിളൊക്കെ, അതൊക്കെ തന്നെ ആ ഫ- അ- അ- അത് ഇത് തിരിച്ചെടുക്കാനുള്ളത് പി എം എൽ എ കോടതി ഞങ്ങൾ കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്ത് പരാതി കൊടുത്തിട്ടുണ്ട്, ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം. അല്ല, ഹർജി ഫയൽ ചെയ്തു. അവരെ ഭാഗത്ത് നടപടികൾ എലക്ഷൻ വരെ ഉണ്ടായിരുന്നു.
ആ
എലക്ഷന് ശേഷം ഒരു നടപടിയും ഇപ്പൊ ശബ്ദവുമില്ല.
അങ്- അ- അങ്ങനെ കുഴപ്പമില്ല സാർ.
ഉണ്ടോ?
കാരണം ജില്ലാ പ്രസിഡന്റ് അനീഷ് ശക്തമായി തന്നെ ഇതിൽ ഇടപെടുന്നുണ്ട്. ഇപ്പൊ ജി സി ബി I enquiry, ഞാൻ സാറിന് പറയാം, സി ബി ഐ എൻക്വയറിക്ക് ഇപ്പൊ ചിലപ്പോൾ മിക്കത് ഈ ആഴ്ച ഉണ്ടാവുന്ന വക്കീൽ പറഞ്ഞ ശ്രീകുമാർ സാറിന്റെ നമ്പർ സാർ സെൻഡ് ചെയ്ത് തരാം.
അല്ല, അത് അല്ല, ഉം. ഈ ഞാൻ ഞാൻ പറയുന്നത് എൻഫോഴ്സ്മെന്റ് നടപടിയാണ് പറയുന്നത്.
ആ
എൻഫോഴ്സ്മെന്റ് എന്തെങ്കിലും നടപടി അതിന് ശേഷം എടുത്തുവോ?
എൻഫോഴ്സ്മെന്റ് അതിനുശേഷം ഏഹ്, ഇപ്പൊ അവര് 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 അന്വേഷണം നടത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കൃത്യമായിട്ട് ഇങ്ങനെ പബ്ലിക്കിന്റെ ശ്രദ്ധപ്പെടുന്ന രീതിയിലുള്ള ഒരു ഒരു നടപടിയും അവരെടുത്തിട്ടില്ല.
അതുവരെ പബ്ലിക്കിന്റെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിരുന്നു ചെയ്തിരുന്നു ചെയ്തിരുന്നു.
അതായത് വർഗീസിനെ നോട്ടീസ് അയക്കുക, വരുത്തിക്കുക, വീണ്ടും വരുത്തിക്കാൻ ശ്രമിക്കുക, അദ്ദേഹത്തിനെ പിന്നെ ജില്ലാ സെക്ര സി പി എമ്മിനെ അടക്കം പ്രതികളാക്കുക ഒക്കെ ചെയ്തിട്ടുണ്ട് അതുവരെ.
അതെ അതെ.
അതിനുശേഷം ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞിട്ട് എന്ന് പറയുന്നത് ഇപ്പൊ എത്ര മാസമായി? ഇപ്പം ഏഹ്, ജൂലൈ, ഏഹ്, ജൂ- ആഗസ്റ്റ്, സെപ്റ്റംബർ ആയി, മൂന്ന് മാസം നാല് മാസമായി.
ആ
അതിനുശേഷം യാതൊരു നടപടി ഉണ്ടായില്ല.
ആ
അതിനെക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
അല്ല, അപ്പൊ അന്വേഷണ ഏജൻസിക്ക് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. ഇപ്പൊ ഈ ഇലക്ഷൻ വരുമ്പോ അവർക്ക് അതൊരു ബാധകമല്ലല്ലോ.
അല്ല, ഇലക്ഷൻ സമയത്ത് അവര് നിരന്തരമായിട്ട് വർഗീസിന് നോട്ടീസ് അയച്ചിരുന്നു, ഇങ്ങനത്തെ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. പിന്നെ യാതൊരു നടപടി ഉണ്ടായില്ല.
അല്ല, ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഞങ്ങള് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ തന്നെ പറഞ്ഞത് എ സി മൊയ്തീനടക്കം ഈ ഇതിൽ പെട്ട ഒരാളും രക്ഷപ്പെടുന്നതാണ്. ഒരു ഇത് മാനദണ്ഡം നോക്കാണ്ട് ഇതില് പ്രതികളായിട്ടുള്ളവരെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ പ്രതികളാണ്.
അല്ല, അത് തന്നെയാണല്ലോ താങ്കൾ ആദ്യം. ഇപ്പൊ എത്ര വർഷമായി താങ്കൾ ഇത് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട്?
അല്ല, നമ്മളിപ്പോ തന്നെ ഞാൻ രണ്ടായിരത്തി മൂന്ന് തൊട്ടേ ഉള്ള ആവശ്യം എനിക്ക് അവരെ അറസ്റ്റ് ചെയ്യുന്നത്.
അ- അല്ല, അതെ, രണ്ടായിരത്തി മൂന്നിൽ ഫൈ മുതൽക്ക് ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് താങ്കൾ, ശരിയല്ലേ?
അപ്പൊ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ബി ജെ പി ചേർന്നിട്ട് എത്ര കാലമായി?
ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ചേർന്നത്.
പതിനഞ്ച് മുതൽക്ക് ഇപ്പം ഒമ്പത് വർഷം കഴിഞ്ഞു.
അതെ അതെ.
ഒമ്പത് വർഷം കഴിഞ്ഞതിന്റെ പ്രധാനപ്പെട്ട പ്രതികളെ തൊട്ടിട്ടില്ല.
പ്രധാനപ്പെട്ട അവരെ അറസ്റ്റ് ചെയ്ത് പ്രധാനപ്പെട്ട പ്രതികളൊക്കെ ഒരു ഇതൊക്കെ അവര് പ്രതികളാക്കിയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യം.
ബ- ഏറ്റവും വലിയ പ്രതി ഇതിൻ്റെ അകത്ത് ആരാ?
ടി കെ ചന്ദ്രൻ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തിയാണ്.
അല്ല, എ സി മൊയ്തീൻ ഏറ്റവും വലിയ പ്രതിയാണോ?
അതെ അതെ, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടണം തന്നെയാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
അതെ, അതിൽ അദ്ദേഹത്തിന്റെ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ വേറൊരു കാര്യം കൂടി, ഒരു ഒരാൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ ആ, ജനങ്ങൾക്ക് അയാളെ നേരിട്ട് കാണേണ്ട ആവശ്യങ്ങൾക്ക്
അത് കാണണം, അത് കാണേണ്ട കാര്യം, കാരണം ആള് പ്രതിനിധിയാണ്.
അല്ലേ? അപ്പം അങ്ങനെ ജനങ്ങളെ എനിക്ക് കാണണ്ട, നിങ്ങൾ ഇനി പാർട്ടി സെക് പ്രസിഡന്റിനെ സെക്രട്ടറിനെ കണ്ടാൽ മതി എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ?
അതെ അതെ. അല്ല, ഞാൻ ഞാൻ പറഞ്ഞു അതിലൊരു ലോജിക്ക് മറ്റൊരു വശം കൂടി നമ്മൾ ചിന്തിക്കണം.
ഉം.
കാരണം അദ്ദേഹത്തെ കാണാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും സങ്കടങ്ങളോ പരാതികളോ നിങ്ങൾക്ക് അടുത്തുള്ള നേതാക്കന്മാരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് എന്നോട് പറഞ്ഞതിന് തുല്യമായിട്ട് കാണാം. അതൊരു പ- പരിഹരിക്കപ്പെടുന്നുള്ള ആ ഒരു ധ്വനിയാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിരിക്കാൻ സാധ്യത.
അതായത് നവകേരള യാത്രയിൽ നവകേരള യാത്ര അത് നവകേരള യാത്രയിൽ പിണറായി വിജയനെ നേരിട്ട് കാണണ്ട, നിങ്ങൾ ബൂത്ത് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത് അല്ലേ?
അത് പിണറായി വിജയൻ ഇത് തമ്മിൽ വ്യത്യാസം സാർ.
അല്ല, ആരും ആ- അതെ, അദ്ദേഹം എം പി, അതെ, ഒരു ജനപ്രതിനിധി ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വന്ന് നേരിട്ട് കാണാനുള്ള അവകാശമുണ്ട്, അത് കേൾക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്.
അവര് മന്ത്രിമാർക്ക് തന്നെ ഒരു ഒരു യാത്ര ചെയ്യുന്നു. അതുണ്ട് അതുണ്ട്.
അങ്ങനെയുള്ള ആള് പറയുന്ന, അങ്ങനെയുള്ള ആള് തൃശ്ശൂരിൽ പരാതി നൽകാൻ വന്ന ആളോട് പറഞ്ഞത് നിങ്ങൾ അവിടെ കൊടുത്തോ, പാർട്ടി സെക്രട്ടറി കൊടുത്തോ, ഇനി എന്നെ കാണണ്ട എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല സാർ, അത് അതിന്റെ ലോജിക് എന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഇങ്ങനെ വിളിച്ചാൽ ബന്ധപ്പെട്ട ആളുടെ സമയമോ മറ്റതൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
അല്ല അല്ല, അത് അങ്ങനെയല്ലല്ലോ, നേരിട്ട് കാണാൻ എം പിമാരെന്ന് പറയുന്നത് നേരിട്ട് കാണേണ്ട ആൾക്കാരല്ലേ?
പാർട്ടി നടത്തി കഴിഞ്ഞാൽ അന്നേരം ഏ- ഏർപ്പാട് ചെയ്ത് കൊടുത്തോളൂ.
അതിന് അദ്ദേഹത്തിന്റെ ഓഫീസ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്നിട്ട് കൊടുത്തോ, അല്ലെങ്കിൽ നേരിട്ട് ആ ഓഫീസിൽ വന്നോ, ഇന്ന ഡേറ്റിന് ഞാൻ ഉണ്ടാവും, എന്നെ കാണാണ് നേരിട്ട് കാണണം എന്ന്.
അതെ, ഞാൻ അങ്ങനെ കഴിയാതെ വന്നു കഴിഞ്ഞാൽ അല്ല അല്ല സാർ, അല്ല, അത് സി പി എമ്മിലുള്ളപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം. കാരണം അവര് മന്ത്രിമാരെയൊക്കെ നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ പാർട്ടി ഘടകങ്ങൾ വഴി സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കും.
അത് അത് പ- അത് പാർട്ടിയുടെ സ്വഭാവം.
അതെ
ബി ജെ പി സാധാരണ ഏ, എല്ലാ എം എം എൽ എമാരും എം പിമാരും ഒക്കെ തന്നെ അവർ പറയാറില്ല, ഏത് പാർട്ടിയാണെങ്കിലും നിങ്ങൾ വന്നോ നേരിട്ട് കണ്ടോ, അതിന് യാതൊരു തടസ്സം ഉണ്ടാവാറില്ല.
ക- അതെ അതെ.
അത് ഏത് പാർട്ടിയിലും ഇല്ല, മനസ്സിലായോ?
ഇല്ല.
അല്ലാതെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിഹരിക്കേണ്ട കാര്യങ്ങൾ മുഖ്യമന്ത്രിന്റെ പരിപാടിയൊക്കെ അവർ പാർട്ടി മുഖാന്തരം നോക്കുന്നു എന്ന് മാത്രം.
അതെ,
ഇത് പാർട്ടിയിലെ നേ- തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാര്, എം പിമാരായാലും എം എൽ എമാരെ, അവരെ കാണാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
അത് നിഷേധിക്കുന്നത് ശരിയാണോ?
അല്ല, ആളെ നിഷേധിക്കുന്ന ആൾ അങ്ങനെ ദുരുദ്ദേശം കൂടി പറഞ്ഞതല്ല.
അല്ല, ദുരുദ്ദേശമാണോ നല്ല വശമാണോ?
അവർ ബുദ്ധിമുട്ടുണ്ട്, എന്നെ കാണാൻ ബുദ്ധിമുട്ടുണ്ട്.
ദുരി- അ-
നിങ്ങൾ ഉന്നയി ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഏതാണോ അത് ബന്ധപ്പെട്ട പാർട്ടി നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടപെട്ട് ചെയ്തു വരും.
അല്ല, അതിനിപ്പോ അല്ല, അങ്ങനെയാണ് ഇദ്ദേഹവുമായി ഇദ്ദേഹവുമായി എം പി എന്നുള്ള നിലയിൽ പാർട്ടി നോക്കാതെ ആർക്കും വന്ന് കാണേണ്ട ആളാണോ അദ്ദേഹം?
ആരും ആരും ഉറപ്പിച്ചില്ലേ? അതെ അതെ അതെ.
അത് എന്നെ കാണണ്ട, പാർട്ടി പ്രസിഡന്റിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയാണോ?
അല്ല, ഞാൻ പറഞ്ഞത് സാറേ, അങ്ങനെ ഉദ്ദേശിച്ചത് അവർക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കി എന്നെ കാണാൻ മാത്രം വെയിറ്റ് ചെയ്ത് നിങ്ങളെ പ്രശ്നം പരിഹരിക്കപ്പെടാതിരിക്കരുത്. എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ബന്ധപ്പെട്ട.
അല്ല, അദ്ദേഹം വന്ന പരാതിക്കാരനോട് പറഞ്ഞ എന്നെ കാണണ്ടെന്നാണ്, നീ എന്നെ കാണുകയേ വേണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ ആൾക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ട്, അത് പരിഹരിക്കപ്പെടുന്നുള്ള ബോധ്യം കൊണ്ടായിരിക്കും ആളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക.
ഇത് തന്നെയല്ലേ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ട് നേരിട്ട് പോയി പരാതി കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിനെ ഇഷ്ടപ്പെട്ടത്.
അതെ,
ഇവിടെ നേരിട്ട് തരണ്ട എന്ന് പറയുന്ന ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതിനു മുമ്പ് അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ഡിമാൻഡ് ഇല്ലായിരുന്നു.
അല്ല, കൊടുത്താൽ അദ്ദേഹം അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറിമാരെ വഴി അദ്ദേഹത്തിന് എത്തും. അത് തീരുമാനം ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുക.
അത്
അല്ലാണ്ട് വേറെ നെഗറ്റീവ് എടുക്കേണ്ട കാര്യമില്ല.
അല്ല, അത് ഒരു എം പി പറയേണ്ട ഒരു ഭാഷയാണോ എന്നെ കാണരുത് എന്നുള്ളത്?
ആളെന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ സത്യം ഇതാണ് സത്യമാണ്.
അല്ല, അത് ശരിയാണോ? ഒരു എം പി ഒരു എം പി ഇനി ആരാണെങ്കിലും ശരി, ഇയാളല്ല വേറെ ആരാണെങ്കിലും ശരി, എം പി ആണെങ്കിൽ എന്നെ വന്ന് കാണണ്ടെന്ന് പറയാനുള്ള അത് അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം നേ- അർഹത ജയി- ജയിച്ച ആളാണ്. ജയിച്ച ആളെ കാണാനാണ് നമുക്ക് ആവശ്യം, മറ്റുള്ളവരെയല്ലല്ലോ കാണേണ്ടത്.
ആള് ഞാൻ പറയാം, ആള് നിഷ്കളങ്കനായൊരു ഒരു നേതാവാണ്.
നിഷ്കളങ്കതത്തല്ല ഇവിടെ, എം പി ആണ്. He who is M P. ആ കൺസേൺഡ് എം പിയെ നമുക്ക് കാണേണ്ട ഉത്തരവാദിത്തം ഉണ്ടോ?
ഉത്തരം പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്.
ആ കാണേണ്ട ആൾക്കാരോട് പറയും എന്നെ കാണണ്ട, നിങ്ങൾ പാർട്ടി സെക്രട്ടറിയെ കണ്ടാൽ മതി എന്ന് പറയുന്നതാണോ ശരി? അദ്ദേഹം കണ്ടിട്ട് എന്നെ പാർട്ടി സെക്രട്ടറിയെ കണ്ടു, നിങ്ങൾ കണ്ട് ഞാൻ പരിഹരിക്കാം, ആ വഴി നോക്കാം എന്ന് പറയുന്നത് ശരി. നമുക്ക് അദ്ദേഹത്തെ കാണേണ്ട കാര്യങ്ങൾക്ക് അദ്ദേഹത്തെ കാണണ്ടേ?
കാണണം, അത് തീർച്ചയായിട്ടും കാണണം.
അത് എന്നെ കാണണ്ട പറയുന്നത് ശരിയാണോ അന്നേരം?
അല്ല സാർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ല അങ്ങനത്തെ ഉദ്ദേശത്തോടു കൂടി പറഞ്ഞതല്ല. അവരുടെ സമയവും അത് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് എന്ത് കാര്യമാണ് ഉദ്ദേശിച്ചത്.
അവിടെ ഒരു പത്ത് പേരുടെ പരാതി എൻ്റെ അടുത്ത് ഇപ്പൊ വന്നിട്ടുണ്ട്. പ- പത്ത് പേരുടെ പരാതി എനിക്ക് വന്നിട്ടുണ്ട്.
ആ ആ
അദ്ദേഹത്തെ നേരിട്ട് കാണേണ്ട പരാതിയാണ്. അദ്ദേഹത്തിനെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ താങ്കൾക്ക് കഴിയുമോ നേരിട്ട് കാണാൻ?
തീർച്ചയായിട്ടും ഞാൻ ഈ കാര്യം ജില്ലാ പ്രസിഡന്റിന്റെ അധി ശ്രദ്ധയിൽപ്പെടുത്തും.
അല്ല, പ്രസിഡന്റ് ഇല്ല, ഞാൻ പാർട്ടിയുടെ എം പിന്റെ കാര്യമാണ് പറയുന്നത്.
ആ
പ്രസിഡന്റ് ഇതിൻ്റെ അകത്തില്ല. എല്ലാ പാർട്ടികൾക്കും എം എൽ എമാർ എം പിമാരുണ്ട്. അവരെ നേരിട്ട് കാണേണ്ടതിന് പാർട്ടി സെക്രട്ടറി വരൊന്നും ബാധകമല്ല. ജയിപ്പിച്ച ആൾക്കാർക്ക് പാർട്ടിയൊന്നുമില്ല, ജയിപ്പിച്ച ആൾക്കാർക്ക് അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട്. അത് അപ്പം അദ്ദേഹത്തെ കാണേണ്ടതിന് പകരം പാർട്ടി സെക്രട്ടറി പ്രസിഡന്റ് അല്ലല്ലോ, അത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതെ, ആ തീർച്ചയായിട്ടും കാണാനുള്ള അവസരം ഉണ്ടാവണം. പിന്നെ ആൾ ഉദ്ദേശിച്ചത് മറ്റൊന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ
അല്ല, ഉദ്ദേശം വേറെ, ഉദ്ദേശമൊക്കെ വേറെ. അദ്ദേഹം പ- പ- സിനിമാ നടനായിരിക്കും, അല്ല ഭയങ്കര തിരക്കുണ്ടായി. പക്ഷെ പാ- ജയിപ്പിച്ച ആളെന്ന രൂപത്തിൽ ഒരു സ് ഇന്ന ദിവസം വന്നാൽ എന്നെ കാണാൻ പറ്റും, ഞാൻ ഇന്ന ദിവസങ്ങൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ആണോ അത്?
സ്വാഭാവികമായിട്ടും ഒരു എം പി എന്ന നിലയ്ക്ക് ഓഫീസ് ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണത്.
അതെ. അപ്പൊ അത് അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹം ആദ്യമേ മുമ്പ് ഇപ്പൊ കൊടുത്ത ധാരണ എന്താ? എന്തിനും ഞാനുണ്ടെന്നല്ലേ അദ്ദേഹം പറഞ്ഞിരുന്നത്?
അതെ
എന്തിനും ഞാനുണ്ട് അല്ലേ?
അതെ അതെ, അത് ഇപ്പോഴുണ്ട് സാർ.
തൃശ്ശൂർ
അത് വാക്ക് പാലിക്കുന്നില്ല അദ്ദേഹം.
അല്ല, കരുവന്നൂർ ബാങ്കിൽ ഈ പറഞ്ഞ ശേഷം ഇന്ന് വരെ ആളെ അറസ്റ്റ് ചെയ്തിട്ടില്ല ആരെയും. എലക്ഷൻ കഴിഞ്ഞ ശേഷം, എലക്ഷന് മുമ്പോ എലക്ഷന് മുമ്പോ എ സി മൊയ്തീനെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അതൊക്കെ ഞാൻ പറഞ്ഞു. അല്ല സാർ, ഞങ്ങളൊരു കാര്യമുണ്ട്. ഞങ്ങള് സാറ് ഇത് പറഞ്ഞു വരുന്നതിന്റെ ധ്വനി ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
അല്ല, ഞാനിതിൽ അനുഭവസ്ഥനായ അനുഭവസ്ഥനായ ആളായതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്.
ഒരു കോംപ്രമൈസിന്റെ ധ്വനി ഇല്ല.
ഞാൻ ലാവലി ഞാൻ ലാവലിൻ കേസ് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ്.
അല്ല സാർ, അല്ല കോംപ്രമൈസിന്റെ ധ്വനി ഇതിലില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ ആറാം തീയതി അല്ല ഒമ്പതാം തീയതി ഞങ്ങൾ ഒരു ധർണ നമ്മുടെ കുട്ടനൂർ ബാങ്കിന്റെ, സാർ അറിയാലോ, അനീഷ് ഉദ്ഘാടനം ചെയ്ത്, ബിജോയ് തോമസ് ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നില്ലേ.
ഉം. ഉം. അതെ. ഉം.
അത് അവിടുത്തെ ഏരിയ സെക്രട്ടറിയും അവിടുത്തെ ഒരു കൗൺസിലർ വർഗീസ് കണ്ണോളത്തി, പിന്നെ ഡി എഫ് ഐയുടെ എക്സിക്യൂട്ടീവ് അംഗമായ എറിക്സൺ, ഇവരൊക്കെയാണ് തട്ടിപ്പ് നടത്തിയ ആളുകൾ. അപ്പൊ അവിടെ ശക്തമായ സമരം നടത്തി, അതിന് ഇ ഡിയുടെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഒരു കാരണത്തിലും ഇല്ല.
നമ്മൾ പരാതി കൊടുത്തതിനൊന്നും നടപടിയില്ലല്ലോ.
അല്ല അല്ല അത് ഇ ഡി ഫയൽ ചെയ്തിട്ടുണ്ട്, മൊഴി എടുത്തിട്ടുണ്ട്.
ഫയൽ ചെയ്തുകൊണ്ട് എന്താ കാര്യം? നമ്മള് നമ്മൾ വർഷങ്ങളായിട്ട് നടക്കുകയാണ്. താങ്കളെപ്പോലുള്ള ഒരു നേതാവ് കഷ്ടപ്പെട്ട് ഈ തല്ലും അടിയും കുത്തും ചവിട്ടും കൊണ്ട് പറ താങ്കൾ നടക്കുകയാണ്. പക്ഷെ നടപടി ഇല്ലല്ലോ.
നടപടി അത് സാർ, അന്വേഷണ ഏജൻസികൾക്ക് ലിമിറ്റ് ഉണ്ടല്ലോ, അവർ അതിന്റെ ചെയ്യുന്നുണ്ട്.
അല്ല, എന്ത് ലിമിറ്റ്? അവര് കൃത്യമായി അന്വേഷണം നടത്തി അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്തമില്ലേ?
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെന്തുകൊണ്ട് നടത്തുന്നില്ല?
ചെറിയ ചെറിയ അത് ചെറിയൊരു പോരായ്മകൾ അവർക്ക് ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ
പോരായ്മ തന്നെയാണ്. ഞാൻ ഞാൻ ഈ ലാവ്ലിൻ കേസ് ഇപ്പം ആ, ഇവിടെ സുപ്രീം കോടതി എട്ട് വർഷമായി ഇതുവരെ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിഭാഷകൻ പോണില്ല. ഓരോ കാരണങ്ങളും പറഞ്ഞ് മാറ്റുകയാണ്.
അതെ അതെ
അത് തന്നെയാണ് അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളതിൽ ഞാൻ ബി ജെ പിക്ക് എതിരായി തീരുന്നത്.
അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഇല്ല, കാരണം ഞാൻ
അല്ല, പിന്നെ എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്നും നടന്നത്? പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ യാതൊരു അന്വേഷണവും ഇല്ല. ഏർ പിന്നെ രാ- ലൈഫ് മിഷൻ തട്ടിപ്പ് വടക്കാഞ്ചേരി ഉള്ളതിന് അന്വേഷണമില്ല. ഇപ്പൊ കരുവന്നൂർ ബാങ്കിൽ യാതൊരു നടപടിയില്ല. എന്തിന് എസ് എഫ് ഐ അന്വേഷണം എട്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ ഇതില്ലേ കരുമ കരിമണൽ ഒരു മാസം കൊണ്ട് തീർക്കാവുന്ന കാര്യം, കോടതി വിധിയുള്ള അതിലും നടപടിയില്ല. താങ്കൾ ഒരു അനുഭവസ്ഥനായ ആളായതുകൊണ്ടാണ് ഞാൻ താങ്കളെ തന്നെ വിളിക്കാൻ കാരണം. കരുവന്നൂർ ബാങ്കിന്റെ ഈ ക- ഇത് ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ പോരാട് പോരാടിയിട്ടുള്ള ഒരാളാണ് താങ്കൾ. താങ്കളുടെ ജീവിതമാണ് കൊടുത്തത്. ശരി തന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായിട്ടും
അപ്പൊ താങ്കൾക്ക് അതിന്റെ ഒരു വിഷമം ഉണ്ടാവില്ലേ?
അതുണ്ട്.
ഓക്കെ, ഞാനതാ ചോദിക്കാൻ വേണ്ടിട്ടാ വിളിച്ചത്. ഓക്കെ, നമസ്കാരം.